പൊന്നിൻ ചിങ്ങപ്പുലരികളിൽ കുന്നല നാട്ടിൻ മലനിരകൾ, പൊന്നിൻ ചിങ്ങപ്പുലരികളിൽ കുന്നല നാട്ടിൻ മലനിരകൾ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചിരിച്ചു കാട്ടി ഉടുക്ക് കൊട്ടണതാരാണ്, ഉടുക്ക് കൊട്ടണതാരാണ്.
ഓണം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും പ്രവാസി മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൃഹാതുരമായിട്ടുള്ള ഓർമ്മകളാണ്. ഓണസദ്യയും ഓണപ്പാട്ടും ഓണക്കളിയുമൊക്കെയായിട്ട് മലയാളികൾ ഒന്നടങ്കം ഓണം വളരെ വിപുലമായിട്ട് ആഘോഷിക്കുകയാണ്. പ്രവാസ ലോകത്ത് വളരെ നേരത്തെ തന്നെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് മസ്കത്തിലെ തന്നെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന കുറച്ച് സുഹൃത്തുക്കളാണ് എൻ്റെ കൂടെയുള്ളത്. നമുക്കവരുടെ ഓണവിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം.
എൻ്റെ ആദ്യത്തെ ഓണമാണ് ഇവിടെ വന്നിട്ട്. എനിക്ക് തോന്നുന്നു നാട്ടിലുള്ളതിനേക്കാൾ സത്യം പറഞ്ഞാൽ ഇവിടെയാണ് ആഘോഷങ്ങൾ കൂടുതലുള്ളത്. ഇപ്പം ഞാൻ വന്ന അന്ന് മുതൽ ഓണത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ്. ഓരോ കൂട്ടായ്മകളിലും ഞാനിപ്പം ഇൻട്രൊഡ്യൂസ്ഡ് ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവർ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട് എല്ലാവരും. ഇപ്പം ഞാനുള്ള ആൾക്കാർ വിചാരിച്ചിട്ടുള്ളത് ഇവിടെ എല്ലാം റെഡിലി അവൈലബിൾ ആയതുകൊണ്ട് ആരും അത്ര എഫേർട്ട് ഇടില്ല, എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നു, ഈവൻ പൂക്കളം വരെ നമ്മൾ റെഡിമെയ്ഡായിട്ട് പൂക്കളം വാങ്ങിക്കുന്നു, ഇടുന്നു. ഈ ഒരു കോൺസെപ്റ്റിലാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഏറ്റവും കൂടുതൽ നാട്ടിലുള്ളവരെക്കാൾ കൂടുതൽ എഫേർട്ട് ഇട്ട് വളരെയധികം ആഘോഷിക്കുന്നത് പ്രവാസികളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപക്ഷെ ഇവർക്ക് ഈ നൊസ്റ്റാൾജിയ വരുന്നതുകൊണ്ട് തന്നെ അത് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം മേ ബി ചെയ്യുന്നുണ്ടാവുക. ഈ പറയുന്ന പോലെ നാട്ടിലെ നമ്മുടെ ഓണപ്പൂക്കളും നാട്ടിലെ നമ്മുടെ കുടുംബങ്ങളെയൊക്കെ മിസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ ഭയങ്കര അടിപൊളിയാണ്, അടിപൊളി ഓണമാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ ലാസ്റ്റ് ഒക്ടോബർ വരെയൊക്കെ ഓണത്തിനുള്ള പരിപാടികൾ ഓൾറെഡി ഇപ്പോഴേ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രത്തോളം പരിപാടികൾ നമുക്ക് വരുന്നുണ്ട്.
അല്ല, ഞാനിപ്പം അമ്മ നാട്ടിൽ എന്താണ് ഓണത്തിൻ്റെ കാര്യമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് അമ്മ പറയുന്നുണ്ടായി അവിടെ നല്ല മഴയാണെന്ന്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത മഴ തന്നെയാണ്. നമ്മുടെ ഈ ഭാഗത്ത് മഴ വളരെ കുറവായിരുന്നു. അതാണ് എനിക്ക് ആകെ ഒന്ന് ഒരു മിസ് ചെയ്യുന്ന കണക്ക് തോന്നിയത്.
പൂക്കളൊന്നും നമ്മളെ ഫ്ലാറ്റിൽ നമ്മുടെ ഫ്രണ്ടിൽ കുറച്ച് പൂക്കളിടുന്നല്ലാണ്ട് അധികമായിട്ട്.
നമുക്ക് നാട്ടിൽ മത്സരമാണ്, പൂക്കളം ശരിക്കും മത്സരമാണ്.
അതെ, പൂക്കള മത്സരങ്ങളൊക്കെ ഉണ്ട് നമുക്ക്.
പക്ഷെ നമുക്കിവിടെ മത്സരമല്ല, എല്ലാവരും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്.
ആഘോഷിക്കും. അതെ.
പിന്നെ നമ്മൾ പൂ പറിക്കാൻ പോകും നാട്ടിൽ, അങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ ഇല്ല. നമ്മൾ എല്ലാം റെഡിമെയ്ഡായിട്ട് എല്ലാം കടയിൽ നിന്ന് മേടിക്കുന്ന പൂക്കളാണ്.
നമ്മളൊക്കെ റെഡിമെയ്ഡായിട്ട് മേടിക്കും.
അത് വെച്ചിട്ട് നമുക്കാവുന്ന പറ്റുന്ന രീതിയിൽ നമ്മളൊരു പൂക്കളം സെറ്റ് ചെയ്യും.
നമ്മളൊരു ഇപ്പൊ പൂക്കളൊക്കെ നമ്മൾ വാങ്ങി, ഓക്കെ വന്ന് എങ്ങനെയാണ് പൂക്കളം തീർക്കുന്നത്, ഇതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. ഇതൊക്കെ നമ്മൾ ഒരുമിച്ച് ഇപ്പോഴും ആ ഒരു നമ്മുടെ കുട്ടിക്കാലം ഇവർക്ക് മിസ് ചെയ്ത് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ അവരും കൂടി ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നു.
അമ്പലത്തിൽ ഇങ്ങനെ വലിയൊരു ഊഞ്ഞാലൊക്കെ കാണും ഇല്ല?
ഊഞ്ഞാലാടും,
ഊഞ്ഞാലാടും, പൂക്കളം തീർക്കും.
പൂക്കളം തീർക്കും. എന്നിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് ഓണസദ്യ. ഓണത്തിന് പലതരം വിഭവങ്ങളുമായിട്ട് പല കൂട്ടം പായസങ്ങളുമായിട്ട് ഓണസദ്യ ഒരുക്കും.
അതെ അതെ. വീട്ടിലെല്ലാവരും കാണും, നിറയെ ആൾക്കാരായിരിക്കും, നമ്മുടെ റിലേറ്റീവ്സ്, ബന്ധുക്കാര്,
അതെ അതെ, ഒരു കൂട്ടുകൂടുന്നൊരു കുടുംബം പോലെ വലിയ രീതിയിൽ എല്ലാവരും ഓണം എടുക്കുമ്പം എല്ലാവരും ഒത്തുകൂടിയിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് പൂക്കളം തീർക്കുന്നതും ഊഞ്ഞാലാട്ടം, അതുപോലെ പുലിക്കളി, കുമ്മാട്ടിക്കളി, അങ്ങനെ പല കളികളുമായിട്ട് നമ്മൾ ഓണം ആഘോഷിക്കും.
കുട്ടികളും വലിയ അതെ അതെ. ഈവനിങ് എല്ലാവരുടെ തിരുവാതിരക്കളിയും.
തിരുവാതിരക്കളി, അതെ അതെ.
ഇവിടെ വരുമ്പോൾ നമുക്ക് വേറൊരു വൈബാണ്. അതായത് നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ നമുക്ക് റിലേറ്റീവ്സും നമ്മുടെ അമ്മമ്മ, അപ്പൂപ്പൻ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പം ഉള്ളൊരു അത് വേറൊരു സന്തോഷം, ഒരു വൈബ്. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട്സാണെല്ലാം. നമ്മൾ കൂട്ടുകാരും ഒന്നിച്ച് അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കി, നമ്മൾ ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കി, ഡാൻസ് കളിച്ചു, ഒരുമിച്ചിരുന്നുണ്ട്, പൂക്കളം ഒരുക്കി.
പൂക്കളം തീർത്തു.
അതെ അതെ, പൂക്കളം ഒരുക്കി, ഒരുപോലുള്ള ഡ്രസ്സൊക്കെ ഇട്ടു. അങ്ങനെ.
പക്ഷെ റിയലി മിസ് ചെയ്യും നാടിനെ റിയലി മിസ് ചെയ്യുന്നു.
അതെ അതെ, നാട് റിയലി നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ
പക്ഷെ ഇവിടെ വരുമ്പോ
പക്ഷെ എന്നാലും ഇവിടുത്തെ കൂട്ടായ്മ, ലേഡീസ് കൂട്ടായ്മ എല്ലാം ഉള്ളത് കാരണം നമുക്ക് ആ മിസ്സിങ് അത്ര ഒരു വലിയൊരു
എന്നാലും ഇവിടുത്തെ നമ്മൾ
വലിയ
ഇമ്പാക്റ്റ് തോന്നുന്നില്ല.
നല്ല കാലം വന്നേ വന്നേ, നല്ല കാലം വന്നേ, നാളികേര നാട്ടിലിന്ന് നല്ല കാലം വന്നേ, നാളികേര നാട്ടിലിന്ന് നല്ല കാലം വന്നേ, പൊന്നിൻ ചിങ്ങപ്പുലരികളിൽ കുന്നല നാട്ടിൻ മലനിരകൾ, പൊന്നിൻ ചിങ്ങപ്പുലരികളിൽ കുന്നല നാട്ടിൻ മലനിരകൾ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചിരിച്ചു കാട്ടി ഉടുക്ക് കൊട്ടണതാരാണ്, ഉടുക്ക് കൊട്ടണതാരാണ്.
വന്നേ വന്നേ നാട്ടിലിന്ന് നല്ല കാലം വന്നേ, ചിങ്ങ പുലരികളിൽ കുന്നല നാട്ടിൻ മലനിരകൾ ഇടയ്ക്കിടയ്ക്ക് കൊട്ടണതാരാണ്?